അപ്പം മണ്ണെണ്ണ വിളക്കിലാണ് നമ്മൾ ആക്ച്വലി കഴിയുന്നത് കേട്ടോ. മണ്ണെണ്ണ വിളക്കിലാണ്. പിന്നെ അതുപോലെ തന്നെ മണ്ണെണ്ണ ഇല്ല. മണ്ണെണ്ണ എന്ന് പറഞ്ഞ സംഭവം എത്രയും കൂടെ 1 ലിറ്ററോ അങ്ങാണ്ടേ കിട്ടുള്ളൂ. ഞാനാ കാര്യം പറഞ്ഞാൽ പോയി മേടിക്കുന്ന തലയിൽ അരിയും വെക്കും, കയ്യിൽ കന്നാസിൽ മണ്ണെണ്ണയും തൂക്കി പിടിക്കും. അങ്ങനെയാട്ടോ ഞാൻ വന്നുകൊണ്ടിരുന്നത്. Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എൻ്റെ കുട്ടിക്കാലത്തെ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി വിശേഷങ്ങളാണ് കേട്ടോ. എന്താ വിശേഷമെന്ന് നമുക്ക് വീഡിയോ പോകെ പോകെ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്, എന്നാലും കുറച്ച് പേരും കൂടെയൊക്കെ വരണം, എന്നാലേ നമുക്ക് എന്താ പറയുക ഇതൊക്കെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി വിഷയത്തിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ കുട്ടിക്കാലത്ത് അനുഭവിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ ആട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അതിനെക്കുറിച്ച് പറയണമെങ്കിൽ ആദ്യമേ എന്നെക്കുറിച്ച് പറയണം. എൻ്റെ പേര് സിത്താര. ഞാൻ കുട്ടിക്കാലത്തെന്ന് പറയുമ്പോൾ എൻ്റെ സ്വന്തം വീടിനെക്കുറിച്ചാട്ടോ ഞാൻ പറയുന്നത്. എൻ്റെ വീട് ഇടുക്കിയിലാണ്. ഇടുക്കി രാജകുമാരി മാങ്ങാത്തൊട്ടി എന്നൊക്കെ പറയും കേട്ടോ. നമ്മുടെ മാങ്ങാത്തൊട്ടിക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ മാങ്ങാത്തൊട്ടിക്കാരെന്നൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ദാരിദ്ര്യം ഒരു എന്താ പറയുക കണ്ടൻ്റ് ആക്കുകയല്ല, നമ്മുടെ ജീവിതത്തിലൂടെ അനുഭവിച്ച് പോയ കുറച്ച് കാര്യങ്ങളാട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ദാരിദ്ര്യം കണ്ടൻ്റ് ആക്കിയെന്ന് ദൈവത്തെ ഓർത്ത് നിങ്ങൾ പറയരുത്. അതൊരു കണ്ടൻറ്റ് തന്നെയാണ്, എല്ലാവരുടെ ലൈഫിൽ കടന്നു പോകുന്ന ഒരു കണ്ടൻറ്റാണ് ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ. ഒരുപാട് ദാരിദ്ര്യമല്ല, കൊച്ചു കൊച്ചു ദാരിദ്ര്യങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ പറയാൻ വന്നത്, എൻ്റെ വീടും സ്ഥലമൊക്കെ പറഞ്ഞല്ലോ. എൻ്റെ അച്ഛൻ്റെ പേര് തങ്കച്ചൻ എന്നാണ്, വീട്ടുപേര് കാരക്കാട്ട് എന്നാണ്, കാരക്കാട്ട് തങ്കച്ചൻ എന്നാണ്. അപ്പം രാജകുമാരിയിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും, നടുമറ്റംകാർക്കറിയായിരിക്കും, മാങ്ങാത്തൊട്ടിക്കാർക്കറിയായിരിക്കും, കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ അമ്മയുടെ പേര് റീത്ത എന്നാണ്. അച്ഛൻ ഞങ്ങളെ അച്ഛയ്ക്ക് പണ്ടൊക്കെ മണൽ വാരുമായിരുന്നു കേട്ടോ. നമ്മുടെ തൊട്ട് താഴത്തെ കൂടെ ഒരു ആറുണ്ടായിരുന്നു, പന്നിയാറ്. ആനയിറങ്കൽ ഡാമിൽ നിന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പന്നിയാറ്. അപ്പം അവിടെ നിന്ന് ആറ്റിൽ മണലൊക്കെ വാരുമായിരുന്നു കേട്ടോ. അന്നൊക്കെ മണൽ വാരായിരുന്നു. അവിടെ നിന്ന് ഞങ്ങളൊന്നും ചെയ്തേക്കൊന്നും ചെയ്തേക്കരുത് കേട്ടോ, നിത്യവൃത്തിക്ക് വേണ്ടി മണൽ വാരിയതാണ്. അപ്പം മണൽ വാരി കേട്ടോ ഞങ്ങളച്ഛ ഞങ്ങളെ കൊണ്ടുനടന്നു. അമ്മ ഞങ്ങളെ അവിടെ കൊണ്ടുപോയി മണൽ പുറത്ത് തോർത്തൊക്കെ വിരിച്ചിരുത്തി എന്നിട്ടാട്ടോ ഞങ്ങളെ വളർത്തിയെടുത്ത് ഇത്രയൊക്കെ ആക്കിയത് കേട്ടോ. അതിൻ്റെ കടപ്പാട് ഞങ്ങൾക്ക് എപ്പോഴും അവരോടുണ്ട് കേട്ടോ, അവരോടല്ല എൻ്റെ അപ്പനോടും അമ്മയോടും കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു കേട്ടോ. കുറേ കഷ്ടപ്പാടിൻ്റെയൊക്കെ നടുക്കാട്ടോ പോകുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് ദാരിദ്ര്യമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ചോറ് ഇനി കറിയൊക്കെ ഇല്ലെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചോറുണ്ണാനൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊരു ദാരിദ്ര്യം പറച്ചിലല്ല. അപ്പോൾ ഞാൻ ജീവിച്ചു വന്ന കുറച്ച് സാഹചര്യങ്ങൾ, കുറച്ച് കുറച്ച് കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ പണിയാൻ പോകുമായിരുന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക, എപ്പോഴും അച്ഛനോടും അമ്മയോടും കൈ നീട്ടി മേടിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ കഷ്ടമുള്ള പരിപാടിയല്ലേ. അവർ ഒരുപാട് കഷ്ടപ്പെട്ടാണ് നമ്മളെ വളർത്തുന്നത്. പക്ഷെ നമുക്കും കാരണന്മാരോടൊരു കടമയില്ലേ മക്കളായ നമുക്കും. അപ്പോൾ ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിച്ചപ്പം അവരെ വെറുതെ വിഷമിപ്പിക്കണ്ടല്ലോ എന്നോർത്ത് ഞാനും അവർ അമ്മയുടെ കൂട്ടത്തിലൊക്കെ പണിക്ക് പോകുമായിരുന്നു കേട്ടോ. പണിക്ക് പോകുന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. പണിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ചേച്ചിമാർ, ആരെ ഞാൻ എടുത്തു പറയുന്നൊന്നുമില്ല, ഞാൻ ഒത്തിരി പേരുടെ കൂടെ പണിയാൻ പോയിട്ടുണ്ട്. ആരാന്നൊന്നും അവനവനും എന്താ പറയുക മനസാക്ഷിക്കുത്ത് തോന്നുന്നുണ്ടെങ്കിൽ അവരാരായിരിക്കും.
അതും ഞാൻ പറയാം കേട്ടോ. പിന്നെ പണിയാൻ പോയിക്കൊണ്ടിരുന്നപ്പം അവിടുത്തെ പ്രധാന വിശേഷം എന്താണെന്ന് അറിയാമോ? അവിഹിതമാണ്. അവിഹിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു പെണ്ണിനെ, ഒരു പെങ്കൊച്ച് ബസ് സ്റ്റാൻഡിൽ നിൽക്കുക. ബസ് സ്റ്റാൻഡിൽ ഒരു ബാഗൊക്കെ പിടിച്ച് നിൽക്കുക. ബാഗൊക്കെ പിടിച്ച് നിന്ന് കഴിയുമ്പം ഓടി വന്നൊരാൾ എന്തെങ്കിലും സമയം ചോദിച്ചെന്നിരിക്കട്ടെ, അല്ല എവിടെ പോകുന്നതെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ഒരാണ് വന്ന് സംസാരിച്ചു കഴിയുമ്പോഴത്തേക്കും ഒരാൾ കണ്ടു. കഴിയുമ്പോഴത്തേക്കും പിറ്റേ ദിവസം വീട്ടിൽ വന്ന് പറയും, ഇത് അവൻ്റെ പെണ്ണല്ലേ, ഇത് അവളുടെ പെണ്ണല്ലേ, അവളൊരു ചെറുക്കനോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്, അവളുടെ കൈ ബാഗും ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും തോന്നും അവൾ ആരുടെയോ കൂടത്തിൽ, അവ അയാളുടെ കൂട്ടത്തിൽ പോവാൻ നിൽക്കുവാന്ന് തോന്നുന്നു എന്ന് ഒരാൾ വന്ന് ഒരാളോട് പറയുമ്പം കാട്ടി വന്ന് ഇതാണ് ചർച്ച. ഇവരുടെ ചർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പെണ്ണുങ്ങളുടെ അവിഹിതം, ഓരോ വീട്ടിലെ കാര്യം. ഇപ്പം നമ്മൾ ഒരു അരികെ തൊട്ട് നോക്കുകയാണെങ്കിൽ ഒരു ടൗണിൻ്റെ ഒരരികത്ത് തൊട്ട് അടുത്ത, ഇപ്പം അവരറിയാവുന്ന വീടുകളൊക്കെ ആയിരിക്കുമല്ലോ അടുത്തടുത്ത്. ഞങ്ങൾ ഇടുക്കിക്കാരാകുമ്പോൾ എല്ലാ വീടുകളും അടുത്തടുത്തുണ്ട്. എന്നാലും നമുക്കിപ്പം ക്ലോസ് ആയിട്ട് ക്ലോസ് ആയിട്ട് അറിയാവുന്ന ആൾക്കാരായിരിക്കും കേട്ടോ എല്ലാവരും. ഇപ്പോൾ ഒരു 1-1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരുമായിട്ട് എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും പരിചയം കാണും. അപ്പം ഒരരികത്തു തൊട്ട് ഇങ്ങനെ വീട് തുടങ്ങും. ആ വീട്ടിലെ പെണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അവിടുത്തെ ചെറുക്കന് കഞ്ചാവ് വലിയുണ്ടോ, സിഗരറ്റ് വലിയുണ്ടോ, അവനങ്ങനെയാണോ പെണ്ണിങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ള രീതികൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവരിങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യും. കാരണം അവർക്ക് നേരം പൊക്കം വേണ്ടേ, അങ്ങനെ പറയും. അപ്പം ഞാൻ പറഞ്ഞത് എന്തായിരുന്നു, ബസ് സ്റ്റാൻഡിൽ വെച്ചല്ലേ, ബസ് സ്റ്റാൻഡിൽ വെച്ചൊരു പെണ്ണിനെ എന്താ ബാഗുമായിട്ട് കണ്ടു. അപ്പോൾ ഈ ചെറുക്കനോട് വർത്താനം പറഞ്ഞെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആ കാര്യങ്ങളിങ്ങനെ അവരുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കും കേട്ടോ. എന്നിട്ട് ഇവർ കാട്ടി വന്ന് ആദ്യം പറയും, ഇപ്പോൾ കാട്ടിലൊരു 10-15 പെണ്ണുങ്ങൾ പണിയാൻ കാണും കേട്ടോ. അപ്പോൾ ഒരാൾ തുടങ്ങുവാ, എടി ഇന്നയാളുടെ പെണ്ണിനെ ഇന്ന സ്ഥലത്ത് വെച്ച് ഞങ്ങൾ കണ്ടു. അപ്പോഴത്തേക്കും അടുത്തയാൾ പറയും, ആണോടി, അത് ഏത് ചെറുക്കനായിരുന്നു, നിങ്ങൾ കണ്ടോ, ചെറുക്കനെ പരിചയമുണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും ലാസ്റ്റ് അത് ആ പെണ്ണ് പോയിന്ന് അവർ വരുത്തി അങ്ങോട്ട് തീർക്കുവാണ്. അതിന് നല്ല കഴിവാണ്. കാരണം ഈ 15 വീടെന്ന് പറഞ്ഞാൽ 15 പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ 15 വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. ഇവർ ഈ ന്യൂസും കൊണ്ട് വൈകുന്നേരം വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെന്ന് അറിഞ്ഞോ അവർ ഇന്ന പോലെ പോയി എന്ന് പറയും. അത് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും വീട്ടുകാർ അതുമായിട്ട് അടുത്ത ദിവസം ഇറങ്ങും. ഇതും പറഞ്ഞാൽ പെണ്ണിന് എന്ന് പേരുദോഷം ഉണ്ടായെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി കേട്ടോ. ഇവരെല്ലാവരുടെയും കേസ് പിടിക്കും. ഈ അവനവൻ അവനവൻ്റെ കാര്യം നോക്കിയാൽ പോരെ എന്ന് ചിന്തിക്കാനുള്ള ബോധം അന്നത്തെ എല്ലാവർക്കും ഓരോ ടൈം പാസ് അല്ലേ. എല്ലാവർക്കും എവിടെയെങ്കിലൊക്കെ നല്ലത് ചെയ്താലെന്ന് ആരും പറയല്ല കേട്ടോ. ചീത്ത എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചീത്തയും പൊക്കി പിടിച്ചോണ്ട് നടക്കും. അതാണ് നമ്മൾ ലൈഫിൽ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഒരാൾ ഒരാളുടെ നുണ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ചീത്ത പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ, അയാൾ ഇങ്ങനെയാന്ന് പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വയമേ ചിന്തിക്കണം നമ്മൾ നല്ലതാണോ എന്ന് കേട്ടോ. അത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. എൻ്റെ ദാരിദ്ര്യം പക്ഷേ എൻ്റെ വീട്ടിലെ വിശേഷം പറയുമ്പോൾ ഞാൻ എന്താ പറയുക, അതേ മാറിപ്പോയി കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് അതങ്ങ് ഓർമ്മ വന്നു. അപ്പം ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൈസ്, ഇന്നും നാണമില്ല എനിക്ക്, അന്നും ഒരു നാണമില്ല കേട്ടോ ഗൈസ്. നാണമില്ലെന്ന് ഞാൻ പറയാമെന്ന് വെച്ചാൽ ഞങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 90s കിഡ്സാണ്. എന്ന് വെച്ചാൽ ഞാൻ 1994 ഞാനുണ്ടായത്. എൻ്റെ പ്രായത്തിൽ എന്നെപ്പോലെ നടക്കുന്ന ആരും ഇല്ലായിരുന്നു.
അതാണ് എൻ്റെ ഏറ്റവും വലുത്. എന്നുവെച്ചാൽ എല്ലാവർക്കും ഒരേ നാണമൊക്കെയുള്ള സമയം കേട്ടോ. പഴയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരുപാട് ദാരിദ്ര്യത്തിൽ ജീവിച്ചതാണ്, അവർക്ക് പിന്നെ പ്രത്യേകിച്ച് നാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെയൊക്കെ പ്രായത്തിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊന്നും പോകുന്ന ആരും ഇല്ലായിരുന്നു. ഞാനങ്ങനെ പറയുകയല്ല, അച്ഛയോടും അമ്മയോടാണെങ്കിലും എനിക്കില്ലെങ്കിൽ ഞാൻ ഇല്ലാത്ത മട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് പൊട്ടിയ ചെരുപ്പും കൊണ്ട് പോകും, എന്താ പറയുക, ബട്ടൺസ് പൊട്ടിയ ഷർട്ടും കൊണ്ട് പോകും, പാവാട പിന്നുകുത്തിക്കൊണ്ട് പോകും, പിന്നെ എന്നായിരുന്നു ബാഗ് കീറിയതും കൊണ്ട് പോകും, ബുക്കില്ലെങ്കിൽ പുറകിൽ നിന്ന് എഴുതി തുടങ്ങും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. അതിലൊന്നും എനിക്ക് വലിയ നാണമൊന്നുമില്ലായിരുന്നു. ആ നാണമില്ലാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. റേഷൻ കടയിൽ മാങ്ങത്തൊട്ടിയിൽ ഞാൻ മാത്രമേ അരി മേടിക്കാൻ പോവുള്ളൂ, വേറെ എൻ്റെ പ്രായത്തിൽ വരുന്ന ഒരുത്തരും വരികയില്ലായിരുന്നു. അതും പെണ്ണ്. ഞാൻ മാത്രം പോയി വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എനിക്ക് പൈസ തന്നു വിടും. പൈസ തന്നു വിടുമ്പോൾ റേഷൻ കടയിൽ പോയി അരി മേടിച്ചുകൊണ്ട് വരാൻ വരുന്നത്. അപ്പോൾ ഞാൻ ചാക്കൊക്കെ, അപ്പോൾ ഞാൻ പോകുന്ന ഉദ്ദേശം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതിനകത്തുനിന്ന് 10-20 രൂപ ഇഷ്കും. എന്നിട്ട് എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും ഞാൻ മേടിച്ച് തിന്നും കേട്ടോ. അത് അന്നും അതെ ഇന്നും അതെ, ഇന്നും ഞാൻ ഇഷ്കി പിടിക്കും. എന്നിട്ട് ആരും ഇല്ലാത്തെങ്കിൽ ഞാൻ എന്തെങ്കിലും മേടിച്ച് തിന്നും കേട്ടോ. എന്നിട്ട് അങ്ങനെ വഴി നീളെ ഞാനിങ്ങനെ ഒരു 3-4 കിലോമീറ്റർ ഉണ്ട് കേട്ടോ മാങ്ങാത്തൊട്ടി സിറ്റിയിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിലേക്ക്. അപ്പോൾ ഞാൻ അവിടെ നിന്നെല്ലാം ഇങ്ങനെ എന്തെങ്കിലും മേടിച്ച് കഴിച്ചുകൊണ്ടേ വൈകിട്ട് വരത്തുള്ളേ. അപ്പം അങ്ങനെ പല ദിവസവും അങ്ങനെ നമ്മളെന്തെങ്കിലും തിന്നാൻ വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ തീറ്റയ്ക്ക് അന്നും ആർത്തിയാണ് ഇന്നും ആർത്തിയാണ്. സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനൊക്കെ സ്കൂളിലെ ഉച്ചക്കഞ്ഞി കുടിച്ചാട്ടോ വളർന്നത്. സ്കൂളിലെ ഉച്ചക്കഞ്ഞി എന്ന് പറഞ്ഞാൽ അതിനൊരു അപാര ടേസ്റ്റാണ്. അത് വെന്ത് ആ ഉപ്പിട്ട കഞ്ഞിക്ക് എന്തോ ഒരു മണം വരും, ചാക്കരിച്ചോറ്. പക്ഷെ അതിൻ്റെ മണം എന്ന് പറഞ്ഞാൽ നമുക്ക് അത് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഉണ്ടാക്കിയാൽ പോലും അതിൻ്റെ ആ മണവും ആ രുചിയൊന്നും ഇപ്പോൾ കിട്ടുകയില്ല കേട്ടോ. നല്ല ചെറുപയറും, നല്ല ചെറുപയർ കേട്ടോ. ഞാൻ SNV higher secondary school NRCTയിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഒരു കഞ്ഞിപ്പുരയിൽ ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു. ആ അപ്പൂപ്പനായിരുന്നു നമുക്ക് കഞ്ഞി വെച്ച് തരുന്നത്. ആ അപ്പൂപ്പൻ ഭയങ്കര നല്ല സ്വാദാണ്, ഭയങ്കര രുചിയാണ് കേട്ടോ കഞ്ഞിക്കും പയറിനും. അന്നത്തെ കഞ്ഞിക്കും പയറിനൊന്നും ഇപ്പോഴത്തെ ഒന്നിനും ആ ഒരു നൊസ്റ്റാൾജിയ ഒന്നും ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അങ്ങനത്തെ ഒന്നും അറിയത്തൊന്നുമില്ല ആ കഞ്ഞിക്കും പയറിനും കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് വെച്ചാൽ വേറെ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കഞ്ഞിയും പയറും കുടിക്കുന്നത്. നല്ല മഴയത്തൊക്കെ എന്താ വരാന്തയിലിരുന്ന് കഞ്ഞി കുടിക്കാൻ ഭയങ്കര രുചിയായിരുന്നു, ഭയങ്കരമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ വലിയ വീട്ടിലെ പിള്ളേരൊക്കെ കേട്ടോ, അത്യാവശ്യം കാശുള്ള വീട്ടിലെ പിള്ളേർ എൻ്റെ കൂട്ടത്തിലൊക്കെ ഉള്ളത്. അത്യാവശ്യം നല്ല അത്യാവശ്യം എല്ലാവർക്കും അത്യാവശ്യമൊക്കെ ഉണ്ട്. ഇല്ലാത്തവർ ഈ കഞ്ഞിയൊക്കെ കുടിക്കും, അല്ലാത്തവർ കഞ്ഞിയൊക്കെ കുടിക്കാൻ വലിയ പാടല്ലേ, അവരൊന്നും കഞ്ഞിയൊന്നും കുടിക്കത്തൊന്നുമില്ല. അവർ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കൊണ്ടുവരും കേട്ടോ. അവർ ഭക്ഷണം കൊണ്ടുവരുമ്പോൾ ഈ ചോറ് ചുമന്നിരിക്കുവേ. ഈ ചുമന്നിരുന്ന ചോറെന്നാന്ന് എനിക്ക് അന്നും ഇന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ഞങ്ങളുടെ ഒന്നും വീട്ടിൽ പച്ചക്കറി മേടിക്കാറേ ഇല്ല, ബീട്രൂട്ടൊന്നും ഞങ്ങളുടെ വീട്ടിൽ മേടിക്കാറേ ഇല്ല കേട്ടോ. ബീട്രൂട്ടും ഇല്ല. അങ്ങനെ ഒരു ദിവസം നമ്മൾ സുധി ചേച്ചി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, സുധി ചേച്ചിക്ക് ബീട്രൂട്ടിൻ്റെ കാര്യം പറയുന്നത്. പക്ഷേ എന്റെയൊക്കെ വീട്ടിൽ അങ്ങനത്തെ സാധനം മേടിക്കാറുമില്ല. അപ്പം നമുക്കറിയത്തില്ല ചോറ് ചുമന്നിരിക്കുന്നത്. ചുമലച്ചീരയൊന്നും ഞങ്ങളുടെ വീട്ടിലില്ല. അപ്പോൾ ചുമലച്ചീര ചോറിൻ്റെ മണ്ടയിൽ വെച്ചാലും ചോറ് ചുമന്നിരിക്കും. അപ്പോൾ ഇവരെല്ലാം കഞ്ഞി കുടിച്ചാൽ എനിക്കൊന്നും കഞ്ഞി കളയാൻ ബാക്കിയില്ല, ഞാനാണെങ്കിൽ വടിച്ച് കുടിക്കും. പക്ഷേ ഈ ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പിള്ളേരെല്ലാം ചോറ് കൊണ്ട് കുടഞ്ഞു കളയുന്നത് കാണാം കേട്ടോ. നല്ല മുഴുത്ത കഷ്ണം മീനും പിന്നെ നല്ല മുട്ട പൊരിച്ചതൊക്കെ അവർ കൊണ്ട് കമത്തി കളയും. അപ്പം ഞാനോർക്കും ഇവർക്കൊക്കെ തിന്നാലെന്നാന്നത്.
എന്ത് കാര്യത്തിന് ഇവരത് കൊണ്ട് കളയുന്നത്? ഇവർക്കത് കഴിച്ചാലെന്നാ? നമുക്കതില്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ സ്കൂളിലെ കഞ്ഞി കുടിക്കുന്നത്. ഇവർക്കത് മൊത്തം കഴിച്ചാലെന്നാന്നൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇപ്പോൾ തമാശയായിട്ടാണെങ്കിലും അന്നൊക്കെ അന്ന് കുഞ്ഞല്ലേ, അന്നൊക്കെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്കില്ലല്ലോ, എല്ലാണേലും ഇല്ലല്ലോ ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുമ്പോഴാണേലും യൂണിഫോം എന്ന് പറഞ്ഞൊരു സംഭവം ഭയങ്കര പ്രശ്നക്കാരനാണ്. കാരണം യൂണിഫോം ഇല്ലാതെ സ്കൂളിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂണിഫോം കോളേജിൽ പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടാൻ ഇച്ചിരി താമസിച്ചായിരുന്നു കേട്ടോ. ഒരു അഞ്ചാറ് മാസം നമുക്ക്, അഞ്ചാറല്ല 2-3 മാസം നമുക്ക് യൂണിഫോം കിട്ടാൻ താമസിച്ചായിരുന്നു. അപ്പോൾ എനിക്കന്ന് മൂന്നോ നാലോ ജോഡി ചുരിദാറേ ഉള്ളൂ. ചുരിദാറിൻ്റെ എന്താ പറയുക, എന്ത് പറയാം, ഷാള് കീറിയത്, പിന്ന് കുത്തി കുത്തി ഷാള് കീറിയത്, പാൻറ്റിൻ്റെ അടി കീറിയത്, എല്ലാം കീറൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷാളൊക്കെ പിഞ്ച് പിഞ്ചിരിക്കുന്ന ഷാളായിരിക്കും. എന്നാലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് ഒരു നാണവും ഇല്ലെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ തുണി ഇട്ടുകൊണ്ട് 3 ദിവസം 4 ദിവസം സെയിം ചുരിദാർ ആവർത്തിക്കും, പിറ്റേ ആഴ്ച അതേപോലെ തന്നെ ആവർത്തിക്കും. അങ്ങനെ ഇട്ട് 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 നരച്ചാലും എനിക്ക് ഒരു മടിയില്ലായിരുന്നു. അതും ഇട്ടുകൊണ്ട് ഞാൻ പോകുമായിരുന്നു കേട്ടോ. വേറെ പിള്ളേരൊക്കെ ആണെങ്കിൽ പറയും, അമ്മ എനിക്ക് ഉടുപ്പില്ല ഡ്രസ്സില്ലെന്നൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടാക്കും. വേണമെങ്കിലൊക്കെ മേടിക്കാൻ പൈസ ഇല്ല കേട്ടോ. അമ്മയൊക്കെ എസ്റ്റേറ്റിൽ പണിയാൻ പോകുന്ന ആൾക്കാർ ഏലക്കാട്ടിലൊക്കെ. അപ്പോൾ അവരവിടെ പണിത് കിട്ടുന്ന പൈസ വേണ്ട, നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഞങ്ങളെ പഠിപ്പിക്കാനൊക്കെ നോക്കണം, അപ്പം അതിനുള്ള പൈസയൊന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വലിയ കാര്യമായിട്ട് പോകില്ല കേട്ടോ. എന്നാലും നാണമില്ലാതെ ഞാൻ അങ്ങനെ പോകുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരും. നമുക്ക് വേറെ പഠിക്കാൻ ഒത്തിരി ഒരു ഇടത്തരം കുടുംബത്തിലെ പിള്ളേർക്കൊന്നും, ഇടത്തരമല്ല ഒന്നുമില്ലാത്ത പിള്ളേർ, ഒന്നുമില്ലാത്തവർക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കൊടുക്കും. ഇച്ചിരിയൊക്കെ ഇടത്തരമുള്ള ആൾക്കാർക്ക് ആരും ഒന്നും കൊടുക്കുകയൊന്നുമില്ല. അപ്പനും അമ്മയും പണിയുന്നവരൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ച് അവർ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഭയങ്കരമായിട്ട് കിടന്ന് കഷ്ടപ്പെടുകയല്ലേ. നമുക്കൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് സങ്കടം വരും, ചിലപ്പോൾ ഇരുന്ന് ഞാൻ കരയും. കാര്യം അത്രയ്ക്കും വിഷമിച്ച് പിള്ളേരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ എല്ലാം തികഞ്ഞ പിള്ളേരെ നമ്മൾ നോക്കുമ്പോൾ ഓ അവരെ പോലെ ആയിരുന്നെങ്കിൽ അതുപോലെയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അന്നും ദാരിദ്ര്യം ഇന്നും ദാരിദ്ര്യം കേട്ടോ. ഗതിയെന്ന് പറഞ്ഞൊരു സാധനം ലെവലേശം അടുത്തോടെ പോലും കടന്നു പോയിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. പിന്നെ ഇപ്പോഴൊക്കെ കുറച്ചൊക്കെ ധൈര്യമൊക്കെ വന്നു തുടങ്ങി. അന്നൊക്കെ ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. എല്ലാവരും ഒക്കെ പോകുന്നത് കാണുമ്പോൾ നല്ല ചെരുപ്പിടുന്നു, നല്ലപോലെ ഡ്രസ്സ് ഇടുന്നു, നല്ല ബാഗ് ഇടുന്നു, നല്ല ഡ്രസ്സെന്ന് വെച്ചാൽ പലതരത്തിലുള്ള ഡ്രസ്സൊക്കെ ഇടുന്നു. ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ആഴ്ച, ഇപ്പോഴത്തെ പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ കോളേജിലൊക്കെ പോകുമ്പോൾ ഒരു ഇട്ടൊരു ഡ്രസ്സ് ഇട്ട് പിറ്റേ ദിവസം പോകാൻ ഭയങ്കര മടിയാണ്. പക്ഷെ അന്നൊക്കെ കാലത്തൊക്കെ ഞങ്ങൾക്ക് അങ്ങനെ പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കോളേജിലൊക്കെ പകുതി ദിവസങ്ങൾ ക്ലാസ്സൊക്കെ ഇല്ലാത്തപ്പോൾ ഞാൻ പണിക്കൊക്കെ പോകുമായിരുന്നു കേട്ടോ. പണിക്ക് ഏലക്കാട്ടിൽ കായ എടുക്കാൻ പോകും, കവാത്തെടുക്കാൻ പോകും. അങ്ങനെ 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 എൻ്റെ കയ്യിൽ പൈസ ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മേടിക്കാൻ തുടങ്ങി. പിന്നെ ഓരോടത്തൊക്കെ ജോലിക്ക് പോയി. പിന്നെ നമ്മുടെ തലവര എങ്ങനെയൊക്കെ നല്ല തലവരയൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ ഇന്നും രക്ഷപ്പെട്ടൊക്കെ അങ്ങ് ജീവിച്ചു പോകുന്നു. ആരുടെയൊക്കെ ചിലവിൽ കഴിഞ്ഞ് പോകുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ കറണ്ടില്ല. എൻ്റെ കൂട്ടത്തിൽ പഠിക്കുന്ന എല്ലാ പിള്ളേരുടെയും വീട്ടിൽ കറണ്ടുണ്ട്. 2009 ഞാൻ 10-ൽ പഠിക്കുമ്പോഴാണ്, 10-ലെ പരീക്ഷ കഴിഞ്ഞിരിക്കുമ്പോഴാണ് എൻ്റെ വീട്ടിൽ കറണ്ട് വരുന്നത്. ആദ്യമായിട്ട് TV മേടിക്കുന്നത് അങ്ങനെയൊക്കെ കേട്ടോ. ചെറിയ വീടായിരുന്നു. അപ്പം മണ്ണെണ്ണ വിളക്കിലാണ് നമ്മൾ ആക്ച്വലി കഴിയുന്നത് കേട്ടോ. മണ്ണെണ്ണ വിളക്കിലാണ്. പിന്നെ അതുപോലെ തന്നെ മണ്ണെണ്ണ ഇല്ല.
മണ്ണെണ്ണ എന്ന് പറഞ്ഞ സംഭവം എത്രയും കൂടെ 1 ലിറ്റർ അങ്ങാണ്ടേ കിട്ടുള്ളൂ. ഞാനാ കാര്യം പറഞ്ഞാൽ പോയി മേടിക്കുന്ന തലയിൽ അരിയും വെക്കും, കയ്യിൽ കന്നാസിൽ മണ്ണെണ്ണയും തൂക്കി പിടിക്കും. അങ്ങനെ കേട്ടോ ഞാൻ വന്നുകൊണ്ടിരുന്നത്. അപ്പം 1 ലിറ്റർ മണ്ണെണ്ണ എങ്ങാണ്ടേ കിട്ടുള്ളൂ കേട്ടോ. ഈ മണ്ണെണ്ണ വിളക്ക് കത്തിക്കാനും തികയില്ല, അടുപ്പിലൊഴിക്കാനും തികയില്ല. അടുപ്പിൽ അന്നൊക്കെ വിറക് കത്തിക്കാനായിട്ട് മണ്ണെണ്ണ ഒഴിച്ച് അടുപ്പിൽ തീ കത്തിക്കുന്നത്. അപ്പം അതിനൊന്നും തികയില്ല കേട്ടോ. അപ്പം നമ്മൾ എന്നിട്ട് ഇരുട്ടത്തിരിക്കും കേട്ടോ, ഇരുട്ടത്തിരിക്കും. കുറച്ചൊക്കെ ചോറൊക്കെ ഉണ്ണാൻ വേണ്ടി വിളക്ക് കത്തിച്ച് വെക്കും. അത് ബാക്കി സമയമെല്ലാം ഇരുട്ടത്തിരിക്കും. അപ്പം നിങ്ങൾ ചോദിക്കും തിരി മേടിക്കാൻ കാശില്ലെന്ന്. കാശുണ്ടെങ്കിൽ ഞങ്ങൾ മണ്ണെണ്ണ ഇച്ചിരിയൂടെ ഏറെ മേടിക്കുകയില്ലെന്ന്. ബ്ലാക്കിലെങ്ങാണ്ടൊക്കെ മണ്ണെണ്ണ കിട്ടും കേട്ടോ. പിന്നെ ഞങ്ങളുടെയൊക്കെ അവിടെയൊക്കെ മണ്ണെണ്ണയൊക്കെ ഉള്ള വീടുകളുണ്ട്. മണ്ണെണ്ണ മേടിക്കാൻ പോകും നമ്മൾ, ഇല്ലെങ്കിൽ അരി മേടിക്കാൻ പോകും. ഓരോരോ സാധനങ്ങളിൽ നമ്മൾ അടുത്ത വീട്ടിലൊക്കെ പോയി മേടിക്കുമായിരുന്നു കേട്ടോ. അപ്പം അത്രയൊക്കെയുള്ള വിശേഷങ്ങൾ അപ്പോൾ കേട്ടോ. ഞാനിങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മളിങ്ങനെ ഓർക്കും കേട്ടോ, ഓർത്തിങ്ങനെ ഇരിക്കും. അപ്പം ചിലപ്പം ഒരുപാട് വിഷമം തോന്നും കേട്ടോ, കാരണം നമ്മളിങ്ങനെയൊക്കെ സാഹചര്യത്തിലൂടെയാണല്ലോ വന്നതെന്നൊക്കെ ഓർക്കുമ്പോൾ. പിന്നെ ആ മണ്ണെണ്ണ വിളക്കിൻ്റെ ചോട്ടിലൊക്കെ ഇരുന്നാൽ ഞാൻ പഠിച്ചേ എന്ന് പറയുമ്പോൾ എനിക്കിച്ചിരി അഭിമാനിക്കാനൊക്കെ പറ്റും കേട്ടോ. കാരണം എൻ്റെ ഒന്നും ക്ലാസ്സിൽ ആരും മണ്ണെണ്ണ വിളക്കിൽ ഇരുന്ന് പഠിച്ചിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. എല്ലാവരുടെയും വീട്ടിൽ കറണ്ടുണ്ട്, എല്ലാവർക്കും എല്ലാവരുടെയും സൗകര്യങ്ങളുണ്ടായിരുന്നു. നമ്മളിങ്ങനെ കറണ്ടില്ലാത്ത കുട്ടിക്കാലത്ത് പ്രധാന പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഏറ്റ് പെരയ്ക്കകത്തെ പണിയെല്ലാം തീർക്കും കേട്ടോ. സ്കൂളിൽ പോകുന്ന ദിവസമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ആറുണ്ട് താഴെ, പന്നിയാറ്. പന്നിയാറ്റിൽ രാവിലെ തൊട്ട് കിടന്ന് ചാടും കേട്ടോ. ചിലപ്പം വീട്ടിലെ പണിയൊക്കെ ചെയ്യാനുണ്ട്, പഠിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളൊരു 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കേട്ടോ ആറ്റിൽ പോവുള്ളൂ. ആറ്റിൽ പോയി കഴിഞ്ഞാൽ 5 മണി വരെ ഞങ്ങൾ ആറ്റിൽ കിടന്ന് നല്ലപോലെ കിടന്ന് ചാടും കേട്ടോ. ആറ്റിൽ ചാടി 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 വെയിലത്ത് കരിഞ്ഞ് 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 പൊട്ടി കഴിയുമ്പോൾ കയറിപ്പോരും. കാണത്തൊന്നുമില്ല, നമ്മളെവിടെ നോക്കിയാലും പുക മയമായിരിക്കും കേട്ടോ. കാരണം അതുപോലെ വെള്ളത്തിൽ കിടന്ന് ചാടി ഭയങ്കര മോശമായിട്ടാട്ടോ കയറി വരുന്നത്. എനിക്കിപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്ന് ഓർക്കുമ്പോൾ ഇങ്ങനെ മീൻ പിടിക്കാൻ പോകും കേട്ടോ. ആറ്റിൽ മീൻ പിടിക്കാൻ പോവും. അതുപോലെ തന്നെ മീൻ പിടിക്കാന്ന് വെച്ചാൽ ഞങ്ങൾ വളർത്താനുള്ള മീനാണ് കേട്ടോ. മീൻ പിടിച്ച് കഴിക്കാൻ അങ്ങനത്തെ ഒന്നുമില്ല. എനിക്ക് ആറ്റിലെ മീൻ ഇഷ്ടമില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.